Hello human, it's me Octopus. Welcome to my world. Golden play button കിട്ടിയതിന്റെ സന്തോഷം ഫാമിലിയായിട്ട് പങ്കുവയ്ക്കുകയാണ് നമ്മുടെ സ്വന്തം CR7. എല്ലാ റെക്കോർഡുകളും തൂക്കുന്ന റെക്കോർഡുകളുടെ രാജകുമാരൻ അതും അങ്ങ് തൂക്കിയിരിക്കുകയാണ്. ഗോൾഡൻ പ്ലേ ബട്ടൺ ഏറ്റവും വേഗത്തിൽ സ്വന്തമാക്കിയത് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. 90 മിനിറ്റ് ഒരു ഫുട്ബോൾ കളി പോലെ ചാനൽ തുടങ്ങി 90 മിനിറ്റ് കൊണ്ട് 1 മില്യനും 24 മണിക്കൂറുകൾ കൊണ്ട് 15 മില്യനും സ്വന്തമാക്കിയാണ് അദ്ദേഹം യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേഗത്തിലുള്ള ഗോൾഡൻ പ്ലേ ബട്ടൺ സ്വന്തമാക്കിയത്. റെക്കോർഡുകളുടെ രാജാവ് താൻ തന്നെയാണെന്നും ഏത് മേഖലയിൽ കൈവച്ചാലും അവിടുത്തെ റെക്കോർഡ് താൻ തന്നെ സ്വന്തമാക്കുമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ CR7. CR7 എന്നാൽ ഒരു ബ്രാൻഡ് തന്നെയാണെന്ന് വീണ്ടും സോഷ്യൽ മീഡിയ തെളിയിച്ചു. ഇൻസ്റ്റാഗ്രാമിലും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് അദ്ദേഹത്തിന് തന്നെയാണ്.